ഇത് ഉണക്ക ചാണാനാണ്. ഇത് നല്ല ഹൈബ്രിഡ് വെണ്ട നമ്മൾ തന്നെ മുളപ്പിച്ചെടുത്താണ്, ചെറിയ അരിയിട്ട് മുളപ്പിച്ചെടുത്താണിത്. എന്താവുമെന്ന് അറിയാൻ വയ്യ, എന്നാലും നമുക്കൊന്ന് നട്ട് നോക്കാം. ഇത് വേറെ എവിടെയും കാണൂല. ഇതൊരു വെറൈറ്റി സംഭവമാണ്. അമേരിക്കയിൽ പോയാൽ പോലും ഇത്ര ഐഡിയ ഒന്നും ആർക്കും കിട്ടൂല. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് തൈ വെച്ചിട്ടുണ്ട്. ഇനി ഒരു തൈ കൂടി നമുക്ക് വെച്ച് നോക്കാം. ഇത്രയും ഡിസ്റ്റൻസ് നമുക്ക് വെച്ച് നോക്കാം. വീണ്ടും നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇടുകയാണ്. ഇതിനകത്തുനിന്ന് നല്ലൊരു തൈ വീണ്ടും എടുത്തു. നല്ല ഹൈബ്രിഡ് വെണ്ട തൈകളാണ് മുളപ്പിച്ചെടുത്ത് നമ്മൾ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണം. ഇന്റർലോക്കിന്റെ മുകളിൽ നമുക്ക് കൃഷി ചെയ്യാം.